Kerala cricket league വലിയ വിജയത്തിലേക്കാണ് നീങ്ങുന്നതെന്ന് KCA secretary Vinod S Kumar. യുവതാരങ്ങളുടെ പ്രകടനം വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. ഇവരെല്ലാം IPL കളിക്കണമെന്നാണ് ആഗ്രഹമെന്നും അദ്ദേഹം Janam TVയോട് പറഞ്ഞു. എം നിഖിൽ കുമാർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
Kerala cricket league അത് അവസാന ലാപ്പിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ നമ്മോടൊപ്പം KCA secretary Vinod S Kumar ചേരുന്നുണ്ട്. വിനോദ, KCL അവസാന ലാപ്പിലേക്ക് കടക്കുകയാണ്. ഇനി കുറച്ച് മത്സരങ്ങൾ കൂടി മാത്രമാണ് ബാക്കിയുള്ളത്.
കഴിഞ്ഞ വർഷത്തേതിനെ അപേക്ഷിച്ച് ഇത്തവണ കുറച്ചുകൂടെ ത്രില്ലിംഗ് ആയിട്ടുള്ള വളരെയധികം മത്സരങ്ങളുണ്ടായിരുന്നു. ഈ ലാസ്റ്റ് ബോളിൽ സിക്സ് അടിച്ച് ജയിക്കുന്നു, അല്ലെങ്കിൽ ഒരു 2 ബോളിൽ 11 റണ്ണ്, അങ്ങനെ. അതുപോലെ കഴിഞ്ഞ ദിവസം സൽമാൻ നിസാറിൻ്റെ ആ ഒരു ഇന്നിങ്സ്, അത് കാരണം അവർ ഒരു ചെറിയൊരു മാർജിനിൽ ജയിക്കുന്നു. ആ ഒരു 2 ഓവറിൽ വന്ന ഒരു 70ഓളം റണ്ണാണ് ആ ടീമിനെ സേവ് ചെയ്തത്. അപ്പോൾ അങ്ങനെ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള, കാണികൾക്ക് വളരെയധികം ഒരു എൻജോയ് ചെയ്യാൻ പറ്റുന്ന മാച്ചസാണ് കഴിഞ്ഞ ഫസ്റ്റ് സീസൺ അപേക്ഷിച്ച് ഇത്തവണ നടന്നിട്ടുള്ളത്. അപ്പോൾ അത് ഫൈനൽ വരെയും കണ്ടിന്യൂ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലെ തന്നെ ഒരു കഴിഞ്ഞ തവണത്തെ ആവറേജ് സ്കോർ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുവരെയുള്ള ഈ സെക്കൻഡ് സീസണേക്കാളും കുറച്ച് കുറവായിരുന്നു. പക്ഷേ ഇപ്പോൾ സ്കോറ് കൂടി വരുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ ഫൈനൽ പോലെ ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു ഫൈനൽ എക്സ്പെക്ട് ചെയ്യുന്നു. പിന്നെ ഇങ്ങനത്തെ ഒരു ക്ലോസ് ആയിട്ടുള്ള മാച്ചസ് ഉള്ളതുകൊണ്ട് തന്നെ കാണികളുടെ എണ്ണവും വളരെ ഇപ്പോൾ കൂടുതലാണ്. അതുപോലെ ഈ മറ്റ് TV വ്യൂവർഷിപ്പും എല്ലാം വളരെ കൂടുതലാണ്.
ഒരു ദിവസം മത്സരം നടന്ന സമയത്ത് ഇപ്പോൾ എനിക്ക് തോന്നുന്നു കൊച്ചിയും കൊല്ലവും തമ്മിലുള്ള മത്സരം നടന്നു. സഞ്ജു സെഞ്ചുറി അടിച്ച ദിവസം ഗ്യാലറിയുടെ പകുതിയോളം ആളുകളുണ്ടായിരുന്നു.
അതെ, അതാണ്. അപ്പോൾ കുറച്ചുകൂടെ നമ്മുടെ പ്ലെയേഴ്സിനെയും അവരുടെ കേപ്പബിലിറ്റി എല്ലാം ഒരു കേരളത്തിലെ ക്രിക്കറ്റ് ലവിങ് ആ ഒരു പബ്ലിക് മനസ്സിലാക്കിയതിൻ്റെ ഒരു ഇത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ മത്സരങ്ങളിലുള്ള ആൾക്കാരുടെ എണ്ണമാണ്, ഈ ഗ്രൗണ്ടിൽ വന്ന് വാച്ച് ചെയ്യുന്ന എണ്ണമാണ്. കഴിഞ്ഞ സീസണിൽ നമ്മുടെ TV viewership നല്ലതായിരുന്നു, പക്ഷേ ഗ്രൗണ്ടിൽ ഫാൻസിൻ്റെ പ്രസൻസ് കുറവായിരുന്നു. പക്ഷേ ഇത്തവണ അത് മാത്രമല്ല, ഞാൻ മനസ്സിലാക്കുന്നത് ഈ നല്ല മാച്ചസ് എന്ന് നമ്മളിങ്ങനെ പ്രതീക്ഷിക്കുന്ന സ്ട്രോങ് ടീമുകൾ തമ്മിലുള്ള മാച്ചസ് എന്നുള്ളതിന് പൊതുവേ ഇപ്പോൾ നിങ്ങൾ നോക്കിയാൽ അറിയാം അറ്റൻഡൻസ് കൂടുതലാണ്. അപ്പോൾ ഈ ഒരു ക്രിക്കറ്റ് ഫാൻസും നല്ല മാച്ചസ് ഏതാണ്, നല്ല കളിക്കാർ ആരൊക്കെയാണ്, ഏതൊക്കെ ദിവസങ്ങളാണ് കളി, ആ ഒരു കാര്യം അവർ നോക്കുന്നുണ്ട്. അതിനർത്ഥം ഈ ലീഗ് അങ്ങോട്ട് ജനങ്ങളെ അടുത്തോട്ട് കൂടുതൽ എത്തിയിട്ടുണ്ട്, അവരത് കൂടുതലത് ഏറ്റെടുത്തിട്ടുണ്ടെന്നുള്ളതാണ്.
പ്രധാന പേരുകൾക്കപ്പുറം കുറേയധികം യുവതാരങ്ങൾ മികച്ച പ്രകടനം, ഇമ്രാനെ പോലുള്ള ആളുകൾ, അങ്ങനെ കുറേയധികം യുവതാരങ്ങൾ മികച്ച പ്രകടനം ഈ സീസണിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. ഒപ്പം പല IPL ടീമുകളുടെയും പ്രതിനിധികൾ ഇവിടെ മത്സരം കാണാനുണ്ട്. അപ്പോൾ അവർക്കത് വലിയ വഴി തന്നെയല്ലേ?
അതെ, എപ്പോഴും നമ്മളത് നോക്കിയാലറിയാം. ഇപ്പോൾ ഈ നടരാജനെ പോലെയൊക്കെ, വരുൺ ചക്രവർത്തി, ഇങ്ങനെയുള്ള പ്ലെയേഴ്സ് എല്ലാവരും TNPL വഴിയിട്ടാണ് അവരുടെ പ്രീമിയർ ലീഗിൽ പെർഫോമൻസ് വെച്ചിട്ട് തമിഴ്നാട് ടീമിൽ വരികയും അങ്ങനെ നല്ല പെർഫോം ഒക്കെ ചെയ്തിട്ട് ഇന്ത്യൻ ടീമിൽ വരികയും ചെയ്ത ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ഇങ്ങനെ ഒരു ലീഗ് നടത്തണമെന്നുള്ളൊരു തീരുമാനത്തിലെത്തിയത്. അപ്പോൾ നമ്മുടെ പ്ലെയേഴ്സിന് അവരുടെ ഒരു പെർഫോമൻസ് ഷോക്കേസ് ചെയ്യാൻ പറ്റുന്ന ഒരു വേദിയാണ് അത്. ഡയറക്റ്റായിട്ട് IPL ടീമുകൾക്കും അതുപോലെ തന്നെ നമ്മുടെ ഒരു ദേശീയ സെലക്ടർമാർക്കും എല്ലാം ഒരു ലൈവായിട്ട് കാണാൻ പറ്റുന്നതും ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഒരുക്കിയിരിക്കുന്നത് അതിനുവേണ്ടി തന്നെയാണ്. അവർക്ക് എളുപ്പം ഒരു ശ്രദ്ധ പിടിച്ചു പറ്റാൻ പറ്റുന്ന പെർഫോമൻസ് വന്നു കഴിഞ്ഞാൽ അവർക്ക് IPL പോലെയോ അല്ലെങ്കിൽ ഇന്ത്യൻ ടീം പോലെ വളരെ എളുപ്പം എത്താൻ പറ്റുന്ന ഒരു മാർഗം കൂടെയാണ്. അത് കാരണമാണ് ഇപ്പോൾ മിക്കവാറും പല സ്റ്റേറ്റുകളും ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അവരുടെ ലീഗ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് റീസൺ ഇത് തന്നെയാണ്.
സീസൺ തീരാറാകുകയാണ്. ഫൈനലോട് അടുക്കുമ്പോഴുള്ള ബാക്കിയുള്ള പ്രിപ്പറേഷൻസ് എങ്ങനെയൊക്കെയാണ്?
കേരള ക്രിക്കറ്റ് അസോസിയേഷൻ അതിൽ വെൽ പ്രിപ്പയർഡാണ്. നമ്മൾ ഒരുക്കങ്ങൾക്കൊന്നും അതിപ്പോൾ നിങ്ങളെല്ലാം ഇതിവിടെ വരുമ്പോൾ തന്നെ അത് മനസ്സിലാവും. നമ്മൾ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നുണ്ട്. ഇപ്പോൾ കളിക്കാരുടെ കാര്യം മാത്രമല്ല, കാണികളുടെ കാര്യത്തിലായാലും നമ്മൾ കഴിഞ്ഞ വർഷത്തേനേക്കാളും കുറച്ചുകൂടെ ഒരു ഫാൻസിനൊരു പുതിയ എക്സ്പീരിയൻസ് കിട്ടാനായിട്ട് ഈ ഫാൻ വില്ലേജ് എന്ന് പറഞ്ഞിട്ടൊരു കോൺസെപ്റ്റ് ചെയ്യുന്നുണ്ട്. അവിടെയും നിങ്ങൾ ഈ മാച്ചുകൾക്കിടയിൽ നോക്കിയാൽ എപ്പോഴും ഫുള്ളാണ് അവിടെ, ഇപ്പോൾ കുട്ടികളും മുതിർന്നവരും എല്ലാവരും. അപ്പോൾ ഒരു ദിവസം ഒരു ഫാമിലി ഇങ്ങനെ ഒരു ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ക്രിക്കറ്റ് എൻ്റർടൈൻമെൻറ്റ് എന്നാണ് ഇപ്പോൾ തന്നെ പറയാൻ പറ്റുന്നത്. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം നമ്മൾ രാജേഷ് തമ്പി സാറിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് KCA പ്രതീക്ഷിച്ചതിലും ഒരുപടി മുകളിലാണ് ഇതുവരെയുള്ള ഒരു കണക്കൂട്ടൽ വിലയിരുത്തലിലെന്നാണ്.
അതെ, തീർച്ചയായിട്ടും. നമ്മൾ ഈ ചില മത്സരങ്ങൾക്കുള്ള ഒരു ക്രൗഡ് ഒരിക്കലും നമ്മൾ അത്രയും ഇത് പ്രതീക്ഷിക്കുന്നതായിരുന്നില്ല. എനിക്ക് തോന്നുന്നു ആദ്യത്തെ നമ്മുടെ ഫസ്റ്റ് ഡേ ഉള്ള മാച്ച് തന്നെ, ഓപ്പണിംഗ് ഡേയിലെ മാച്ച് നമ്മുടെ കഴിഞ്ഞ ഫൈനലിലുള്ളതിനേക്കാളും ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അത് ജനങ്ങളിലോട്ട് എത്തിയിട്ടുണ്ട് ലീഗ് എന്നുള്ളതിൻ്റെ ഒരു എന്താണ് ഒരു സ്ഥിരീകരണം എന്ന് വേണമെങ്കിൽ പറയാം.
അപ്പോൾ എന്തായാലും നമ്മോടൊപ്പം വിശേഷങ്ങൾ പങ്കുവച്ചത് KCA secretary Vinod S കുമാറാണ്. കാര്യവട്ടം സ്റ്റേഡിയത്തിൽ നിന്നും അനീഷ് കാട്ടാക്കടയ്ക്കൊപ്പം എം നിഖിൽകുമാർ, ജനം.